ഹരേ കൃഷ്ണ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്. ഇന്ന് വൈശാഖ മാസത്തിന്റെ അവസാന ദിവസമാണ്. ഞാൻ ഭഗവാനെ ഉള്ളിൽ കയറി ആ, തൊഴുതു, ആ, ശീവേലി കണ്ടു. ആ, ഇന്ന് ദാമോദരൻ ഉണ്ണിയായിട്ടാണ് ആ, കൃഷ്ണൻ ശ്രീലകത്ത്. ആ, അതിനുശേഷം എനിക്ക് ഈ വൈശാഖ മാസത്തിൽ ഉണ്ടായ ഒരു അനുഭവം ആ, നിങ്ങളോട് പറയണം തോന്നി. വൈശാഖ മാസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് വൈശാഖ മാസം. ഭഗവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിൽ ഭക്തരുടെ അടുത്ത് എത്തുന്നു എന്നാണ് വിശ്വാസം. ആ, ഈ വൈശാഖ മാസത്തിന്റെ ആരംഭ ദിവസം ഞാൻ ഗുരുവായൂരെത്തി. എത്തിയപ്പോൾ ഒരുപാട് വൈകി. ഞാൻ രാത്രി ഒരു എട്ട് മണി എട്ടരയോട് കൂടി എത്തിയത്. അപ്പോൾ ഉള്ളിൽ കയറി തൊഴാൻ സാധിക്കില്ല, വലിയ ക്യൂ ആയിരുന്നു. അപ്പോൾ ഞാൻ സ്പെഷ്യൽ ദർശന കൗണ്ടറിന്റെ അടുത്തേക്ക് പോയപ്പോൾ കൗണ്ടർ അടച്ചു. അപ്പോൾ എനിക്ക് ആ, ആ രീതിയിലും തൊഴാൻ സാധിക്കില്ല. അപ്പോഴാണ് ആ, ദേവി നടയുടെ ദേവി നടയിലൂടെ നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് ശീവേലി തൊഴാം. ആ, ഉള്ളിൽ ശ്രീലകത്ത് ഭ- ഉള്ളിൽ കയറി ഭഗവാനെ കാണാൻ സാധിക്കില്ലേലും നമുക്ക് ആ ആ, ശീവേലിയൊക്കെ തൊഴുത് വരാമെന്ന് കരുതി ഞാൻ ഫോണെല്ലാം അവിടെ സബ്മിറ്റ് ചെയ്തിട്ടും ഞാൻ ഉള്ളിൽ കയറി. എനിക്കൊന്നും അറിയില്ല അവിടുത്തെ ആ, ആ സമയത്ത് പൂജകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ആ സമയത്ത് ശരിക്കും അമ്പലത്തിൽ വന്നിട്ടില്ല. എനിക്ക് ആ ആ, ആ സമയത്ത് ഭഗവാനെ തൊഴുത് ഉള്ളിൽ ഉള്ളിൽ തൊഴുതിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നല്ലാണ്ട് ശീവേലി തൊഴാൻ ഞാൻ ഇരുന്നിട്ടില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ ഞാൻ ഉള്ളിൽ കയറി ആ, ശീവേലി കണ്ടു, ആ, ചുറ്റുവിളക്കൊക്കെ തെളിയിച്ചു. അങ്ങനെ ശീവേലി ആ, കണ്ട അവസാനം ഒരു കുറച്ച് സമയം ആ, നമുക്ക് ആ, ഭഗവാനെ തൊഴാൻ സാധിക്കും. ഒരു കുറച്ച് നിമിഷങ്ങൾ മാത്രം നട ഒന്ന് തുറന്ന് അടയ്ക്കും. അങ്ങനെ ഞാൻ അവിടെ തിക്കും തിരക്കുമാണ്. ആ ആ, ഭഗവാനെ ഒരു നോക്ക് കാണാനായിട്ട് ആളുകൾ തിക്കും തിരക്കുമാണ്. ആ തിക്കും തിരക്കിന് ഉള്ളിൽ ഞാൻ ശരിക്കും എനിക്ക് ശ്വാസം മുട്ടി, എനിക്ക് ചുമ വരെ വന്നു. ഒ- ഒന്നും കാണാൻ പോലും സാധിക്കില്ല. ഒ- ഒരുപാട് ഹൈറ്റ് ഉള്ളവരൊക്കെയാ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പൊ ഞാനും ഒരു എത്തി വലിഞ്ഞ് നോക്കിയിട്ട് പോലും ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ തൊട്ടപ്പുറത്തുനിന്ന് ഭയങ്കര അത് അത് ഭയങ്കര തിരക്ക്, സൗണ്ട് കാരണം നമുക്ക് മറ്റൊന്നും കേൾക്കില്ല. എല്ലാവരും നാമജപം മാത്രമാണ് അതിനുള്ളിൽ. പെട്ടെന്ന് ഒരാള്, ആ, ഒരു മുത്തച്ഛന്റെ പ്രായമുള്ള ഒരാള് മോളെ എന്ന് വിളിച്ചു. ഞാൻ നോക്കിയപ്പോൾ എന്റെ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അതുവരെ ഞാൻ അങ്ങനെ ഒരാളെ അവിടെ കണ്ടില്ല. തൊട്ടടുത്ത് നിന്നിട്ട് പറഞ്ഞു, മോള് കണ്ടില്ല അല്ലേ, ആ, ഞാൻ ഈ വിരൽ ചൂണ്ടുന്ന ആ, ഭാഗത്തൂടെ മോളെ ഉള്ളിലേക്ക് നോക്കിയാൽ മതി, ആ, കൃഷ്ണനെ കാണാൻ സാധിക്കുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ അദ്ദേഹം പറയുന്ന പോലെ അതുപോലെ തിരക്കാ. കാരണം ഫ്രണ്ടിൽ നിൽക്കുന്ന ആളുകളുടെ തല കാരണം എനിക്ക് ഒരിക്കലും കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇദ്ദേഹം പറഞ്ഞത് ആ, കേട്ട് ഞാൻ ആ വിരൽ ചൂണ്ടിയടുത്തൂടെ നോക്കിയപ്പോൾ ശരിക്കും എന്റെ കണ്ണ് നിറഞ്ഞു പോയി. ഭഗവാൻ നിൽക്കുന്ന രൂപം ഞാൻ കണ്ടത്. എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. എന്റെ കണ്ണ് നിറഞ്ഞിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇപ്പൊ സന്തോഷായില്ലേ, ഇപ്പൊ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എനിക്ക് സ്വബോധം നഷ്ടപ്പെട്ട പോലെ ഞാനവിടെ നിൽക്കുന്നത്, എന്തൊക്കെയോ യാന്ത്രികമായിട്ട് സംഭവിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വരൂ, ഇനിയിപ്പോ അവിടെ ഭഗവാന്റെ നെയ്യ് കിട്ടും. അപ്പോഴേക്കും നട അടച്ചു. ഭഗവാനെ പാട്ടുപാടി ഉറക്കുന്ന ഒരു സമയമാണത്. അപ്പോ നട അടച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, മോള് വാ, നമുക്ക് പ്രസാദം വാങ്ങിത്തരാന്ന് പറഞ്ഞു. ഭഗവാന്റെ നെയ്യ് കൊടുക്കും, അത് വാങ്ങാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞതും ഞാൻ നോക്കിയപ്പോ അദ്ദേഹം ആ നെയ്യ് കിട്ടുന്ന സ്ഥലത്ത് നിൽക്കുവാണ്. പക്ഷെ എനിക്ക് ഈ തിരക്ക് കാരണം അങ്ങോട്ട് കടക്കാൻ സാധിക്കുന്നില്ല. അപ്പോ അദ്ദേഹം പറഞ്ഞു, മോള് വരൂന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിൽ പിടിച്ച് വലിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഇങ്ങോട്ടേക്ക് എനിക്ക് അങ്ങോട്ടേക്ക് കടക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അദ്ദേഹം മറ്റുള്ള ഞാൻ കേൾക്കുന്ന ഇങ്ങനെയാണ്, നിങ്ങൾ അസുരന്മാരുടെ സ്വഭാവം കാണിക്കാതെ എന്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് കടത്തി വിടുമെന്ന്. അപ്പോ ആളുകളുടെ ഇടയിലൂടെ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്ന് എനിക്ക് നെയ്യ് വാങ്ങി തന്നു. നെയ്യ് വാങ്ങി തന്നിട്ട് എന്നോട് പറഞ്ഞത് ഇതാണ്, കരയൊന്നും വേണ്ട, ഒറ്റയ്ക്കല്ലേ വന്നത്. കാരണം ഞാൻ ആരാണെന്നോ എന്താണെന്നോ എൻ്റെ പേരോ ഒന്നും ചോദിച്ചില്ല. എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും ചോദിച്ചില്ല. കാരണം അത്രയും ആൾക്കാർ നിൽക്കുന്നു, എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടാവാം. പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഒറ്റയ്ക്കല്ലേ വന്നത്, അപ്പൊ അതുകൊണ്ട് ഞാനിതെല്ലാം പറഞ്ഞു തരാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോ ഇതാ ഞാൻ പുറത്ത് പുറത്തേക്ക് ആക്കി തരാം, വരൂന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ പോവുക. പുറത്തിറങ്ങിയപ്പോ എന്നോട് പറഞ്ഞു, അപ്പൊ എന്നിട്ട് ഞാൻ ചോദിച്ചു, എവിടെയാ അങ്ങ് താമസിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെയാണെന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞോളൂ, വേറെ ഒന്നും അദ്ദേഹത്തിന്റെ പേരും ഞാൻ ചോദിച്ചില്ല, എന്നോടും ഒന്നും ചോദിച്ചില്ല. അങ്ങനെ ഞാൻ പുറത്തേക്ക് ദേവീനട വഴി പുറത്തേക്ക് ഇറങ്ങിയതും ഞാൻ ചെരുപ്പ് അകലെ ഇട്ടിരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ ചെരുപ്പ് എടുത്ത മോള് വാ, മോള് ചെരുപ്പിട്ടിട്ട് പോരെ, ഞാൻ ഇവിടെ തന്നെ നിൽക്കാന്ന് പറഞ്ഞു. ആ സ്പെഷ്യൽ ദർശന കൗണ്ടറിന്റെ അവിടെ വിരൽ ചൂണ്ടിയിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ നിൽക്കൂ കേട്ടോ, മോള് പോയിട്ട് പെട്ടെന്ന് വരണോട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തിരിഞ്ഞു നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഞാന് നടന്ന് മുൻപോട്ട് നടന്ന് ചെരുപ്പിട്ടപ്പോ എനിക്കൊരു സംശയം, അദ്ദേഹം അവിടെ തന്നെ നിൽപ്പുണ്ടോ നോക്കാനായിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയതും അങ്ങനെ ഒരാളവിടെ ഇല്ല. എനിക്കിത് എങ്ങനെ നിങ്ങളോട് പറഞ്ഞ് പ്രതിഫലിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഗുരുവായൂരമ്പലം മുഴുവൻ കറങ്ങുന്ന പോലെ എനിക്ക് തോന്നിയത്. ഞാൻ കയ്യും കാലും വിറച്ചിട്ട് ഇതൊന്നും പറയാൻ പോലും എൻ്റെ കൂടെ ആരുമില്ല. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നുമില്ല. ഞാൻ എന്നിട്ട് ഈ അമ്പലം എനിക്കറിയാം അവിടെയെങ്ങും ഉണ്ടാവില്ല, എൻ്റെ എൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട് അത് കൃഷ്ണൻ തന്നെയാണെന്ന്. എന്നിട്ട് ഞാൻ ഈ ഗുരുവായൂരമ്പലം കുളത്തിന്റെ സൈഡിലും എല്ലാം ഞാൻ ചുറ്റും നടന്ന് നോക്കി, എങ്ങും കണ്ടില്ല. രാത്രി ഒരുപാട് വൈകി, കുറേ നേരമൊക്കെ അവിടെ നിന്ന് ഞാൻ കരയുന്നതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആരോടും ഒന്നും പറയാൻ സാധിക്കുന്നില്ല. സന്തോഷം കൊണ്ട് എനിക്കിനി സത്യം പറഞ്ഞാൽ എനിക്കിനി ജീവിതത്തിൽ വേറൊന്നും കിട്ടാനില്ല. അത്രയ്ക്കും വലിയൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതെനിക്ക് എല്ലാവരോടും പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണം.